അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ FIQHUL ISLAM ഒന്നാം ഭാഗത്തിലെ ഫസ്റ്റ് പാഠം അൽ ഹലാൽ ബയ്യുനുൻ എന്ന പാഠം വായിച്ച് ഇൻഷാ അല്ലാ അതിൻ്റെ THADREEBATHും കൂടെ നോക്കാം. അദ്ദർസുൽ അവ്വലു ഒന്നാമത്തെ പാഠം അൽ ഹലാൽ ബയ്യിനുൻ. ഹലാൽ വളരെ വ്യക്തമാണ്, അനുവദനീയമായ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നോക്കാം. തൊപ്പിയെവിടെ? തലമറക്കാതെ നിസ്കരിക്കൽ കറാഹത്തല്ലേ? നിസ്കരിക്കാൻ മസ്ജിദിലേക്ക് ഇറങ്ങിയ ആഷിഖിനോട് ജ്യേഷ്ഠൻ സുബൈർ ചോദിച്ചു. അപ്പോൾ തലമറക്കാതെ നിസ്കരിക്കൽ കറാഹത്താണ്. ആഷിഖ് എന്താണ് കറാഹത്ത്? ആഷിഖ് ചോദിക്കുകയാണ് സുബൈറിനോട്, എന്താണ് ഈ കറാഹത്ത് എന്ന് പറഞ്ഞാൽ? അപ്പോൾ ആഷിഖ് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ല സുബൈർ പറഞ്ഞു കൊടുക്കുകയാണ്, ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതാണ് കറാഹത്ത്. അപ്പോൾ കറാഹത്ത് എന്നാൽ എന്ന ചോദ്യത്തിൻ്റെ ആൻസറാണ് ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതാണ് കറാഹത്ത്. ഉദാഹരണത്തിന് തല മറക്കാതെ നിസ്കരിക്കുന്നത് കറാഹത്താണ്. തല മറച്ച് നിസ്കരിച്ചാൽ കൂടുതൽ പ്രതിഫലം ലഭിക്കും. ആഷിഖ്, ഇതെനിക്കറിയാം, അൽ അഹ്കാമു ശർഇയ്യയിൽ മക്രൂഹ് എന്നാണ് ഇതിൻ്റെ പേര്. അൽ അഹ്കാമു ശർഇയ്യയിൽ മക്രൂഹ് എന്നാണ് ഇതിൻ്റെ പേര്. നീ അൽ അഹ്കാമു ശർഇയ്യ പഠിച്ചിട്ടുണ്ടോ? നടക്കുമ്പോൾ സുബൈർ ചോദിച്ചു. ആഷിഖ്, അതെ, വാജിബ്, സുന്നത്ത്, മക്രൂഹ്, ഹറാമ്, മുബാഹ് എന്നിവയാണവ. അപ്പോൾ അൽ അഹ്കാമു ശർഇയ്യ എത്രണ്ണാണെന്ന് ചോദിച്ചാൽ അഞ്ചെണ്ണം. വാജിബ്, സുന്നത്ത്, മക്രൂഹ്, ഹറാമ്, മുബാഹ്. ഇതാണ് അൽ അഹ്കാമു ശർഇയ്യ. സുബൈർ, മസ്ജിദിൽ പോയി നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്താണ്? പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്താണെന്ന് സുബൈർ ചോദിച്ചു. അപ്പോൾ ആഷിഖ് പറയാണ്, 5 വക്ത് നിസ്കാരം വാജിബാണ്. 5 വക്ത് നിസ്കാരം വാജിബാണ്, നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മസ്ജിദിൽ വെച്ചാവൽ സുന്നത്തുമാണ്. പള്ളിയിൽ വെച്ചാകൽ, 5 വക്ത് നിസ്കാരം പള്ളിയിൽ വെച്ചാകൽ സുന്നത്താണ്. ഇനി ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമാണ് വാജിബ്. ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമാണ് വാജിബ്. ഉദാഹരണത്തിന് നിസ്കാരം നോക്കാം. ചെയ്താൽ കൂലിയുള്ളത്, അപ്പം നിസ്കരിച്ചാൽ കൂലി ലഭിക്കും. ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതുമാണ്. അപ്പം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ശിക്ഷ ലഭിക്കും. അതാണ് വാജിബ് എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് ചെയ്താൽ പ്രതിഫലമുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതുമാണ് സുന്നത്ത്. ചെയ്താൽ പ്രതിഫലമുള്ളത്. ചെയ്താൽ പ്രതിഫലമുണ്ട്, എന്നാൽ ഉപേക്ഷിച്ചാലോ ശിക്ഷയില്ലാത്തതുമാണ് സുന്നത്ത്. ഉദാഹരണത്തിന് തലമറക്കൽ സുന്നത്താണ്. നിസ്കാരത്തിലെ കാര്യമില്ല, തലമറക്കൽ സുന്നത്താണ്. അപ്പോൾ തലമറച്ച് നടന്നാൽ നമുക്ക് എന്ത് ചെയ്യും? പ്രതിഫലം കിട്ടും. ചെയ്താൽ പ്രതിഫലമുള്ളത്, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തത്. അപ്പോൾ തലമറക്കാതെ ഒരാൾ നടന്നു എന്നതുകൊണ്ട് എന്താകൂല, അയാൾക്ക് ശിക്ഷ ലഭിക്കൂല. കാരണം എന്താണ്? സുന്നത്താണ്. സുന്നത്ത് ചെയ്താൽ പ്രതിഫലം കിട്ടും, ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതാണ്. സുബൈർ, ഹറാമും മുബാഹും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമാണ് ഹറാമ്. ചെയ്താൽ ശിക്ഷ, ചെയ്താൽ ശിക്ഷാർഹം എന്ന് പറഞ്ഞാൽ ചെയ്താൽ എന്ത് ചെയ്യും? ശിക്ഷ ലഭിക്കും. എന്നാൽ ഒഴിവാക്കിയാൽ കൂലി ലഭിക്കും. അതിനാണ് ഹറാം എന്ന് പറയുക. ഉദാഹരണത്തിന് കള്ള് കുടിക്കൽ ഹറാമാണ്. അപ്പോൾ ചെയ്താൽ ശിക്ഷാർഹം, കള്ള് കുടിച്ചാൽ ശിക്ഷ ലഭിക്കും. ഉപേക്ഷിച്ചാൽ കൂലിയുള്ളത്, കള്ളുകൂടി ഉപേക്ഷിച്ചാൽ കൂലി ലഭിക്കും. അതാണ് ഹറാം എന്ന് പറയുന്നത്. മുബാഹിന് ശിക്ഷയും കൂലിയുമില്ല. മുബാഹായ ഹലാലായ അനുവദനീയമായ ഒരു കാര്യം ചെയ്താൽ അതിന് ശിക്ഷയില്ല, കൂലിയുമില്ല. ഉദാഹരണത്തിന് ഏതുപോലെ പാൽ കുടിക്കൽ മുബാഹാണ്. പാൽ കുടിക്കുന്ന പോലെ പാൽ കുടിച്ചാൽ ശിക്ഷയില്ല, കൂലിയുമില്ല. ഇനി പറയാൻ പോകുന്നത് വാജിബിന് ഫർള് എന്നും പേരുണ്ട്. വാജിബിൻ്റെ മറ്റൊരു പേരാണ് ഫർള്. അപ്പോൾ ഫർള് വാജിബ് അത് രണ്ടും ഒന്ന് തന്നെയാണ്. വാജിബിൻ്റെ മറ്റൊരു പേരാണ് ഫർള്. അടുത്ത മന്ദൂബ് സുന്നത്തിൻ്റെ മറ്റൊരു പേരാണ്. മന്ദൂബും സുന്നത്തും ഒരേ ഒന്ന് തന്നെയാണ്. സുന്നത്തിൻ്റെ മറ്റൊരു പേരാണ് ഏത്? മന്ദൂബ് എന്ന് പറയുന്നത്. മുബാഹിനെ കുറിച്ച് ഹലാൽ എന്നും പറയും. അപ്പം മുബാഹിൻ്റെ മറ്റൊരു പേരാണ് ഏത്? ഹലാൽ. അതാണ് നമ്മളെ പാഠത്തിൻ്റെ ഹെഡിങ് കൊടുത്ത് അൽ ഹലാലു ബയ്യിനുൻ. അതായത് ഹലാല് മുബാഹ് എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്ന് തന്നെയാണ്. ആഷിഖും സുബൈറും മസ്ജിദിലെത്തി. അൽ അഹ്കാമു ശറഇയ്യത്തു ഖംസത്തുൻ, ശറഇയ്യായ വിധികൾ അഞ്ചാകുന്നു. അൽ അഹ്കാമു ശറഇയ്യത്തു ഖംസത്തുൻ, ശറഇയ്യായ വിധികളെ അഞ്ചാകുന്നു. ഇനി നമുക്ക് തദ്രീബാത്തിലേക്ക് കടക്കാം. നുഅരിഫ്, ഓരോന്നിനെ കുറിച്ച് എഴുതാനാണ്. വാജിബ്, ഹറാമ്, മക്രൂഹ്, സുന്നത്ത്, ഹലാൽ, അതിനൊക്കെ താരീഫ് എഴുതണം. എന്താ വാജിബ് പറഞ്ഞാൽ ചെയ്താൽ, പാഠത്തിലെല്ലാം പറഞ്ഞിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്, അത് നിങ്ങൾ നോക്കി എഴുതിയാൽ മതി. ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയുള്ളതും. ചെയ്താൽ കൂലി, നിസ്കരിച്ചാൽ കൂലി ലഭിക്കും, ഉപേക്ഷിച്ചാൽ ശിക്ഷ ലഭിക്കും. നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷ ലഭിക്കും. അടുത്ത ഹറാമ്, ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതും. ചെയ്യൽ ശിക്ഷാർഹവും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളത്. അടുത്ത മക്രൂഹ്, ചെയ്താൽ ശിക്ഷയില്ലെങ്കിലും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതും. സുന്നത്ത്, ചെയ്താൽ കൂലിയുള്ളതും ഉപേക്ഷിച്ചാൽ ശിക്ഷയില്ലാത്തതും. അടുത്ത ഹലാല്, ചെയ്താലും ഉപേക്ഷിച്ചാലും ശിക്ഷയും കൂലിയും ഇല്ലാത്തത്. നമ്മൾ പാഠത്തിൽ ഓരോന്നിനും പറ്റി പറഞ്ഞിട്ടുണ്ട്, ഓരോന്നിനും താരീഫാൾ പറഞ്ഞിട്ടുണ്ട്, നിർവചനം പറഞ്ഞിട്ടുണ്ട്. അവിടെ നോക്കി എഴുതി കൊടുത്താൽ മതി.
ഇനി അടുത്ത നസിൽ ചേരുമ്പടി ചേർക്കാനാണ്. ഇവിടെ 5 അഹ്കാമു ശറായി 5 എണ്ണം പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഓരോ ഉദാഹരണങ്ങൾ ഇപ്പുറത്തും പറഞ്ഞിട്ടുണ്ട്. അത് തമ്മിൽ യോജിപ്പിക്കുക. ഒന്ന് വാജിബ്, വാജിബിനോട് യോജിച്ച ഉദാഹരണം ഏതാ? ളുഹ്ർ നിസ്കാരം, നിസ്കരിക്കൽ നിർബന്ധമാണല്ലോ. അടുത്തത് രണ്ടാമത്തത് ഹറാമ്, ഹറാമിനോട് ചോദിച്ച ആൻസർ എ ആണ്. ആൻസർ എന്താ? പുരുഷന്മാർ മുട്ടുമറയാത്ത ട്രൗസർ ഇട്ട് നടക്കൽ. മുട്ടുമറയാതെ, മുട്ടുമറയണം. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമാണ് പുരുഷൻ്റെ ഔറത്ത്. അപ്പോൾ മുട്ട് കാണിച്ചുകൊണ്ട് നടന്നാൽ അതെന്താണ്? ഔറത്ത് വെളിവാക്കലാണ്. ഒരാളുടെ ഔറത്ത് മറ്റൊരാൾ കാണുന്ന രീതിയിൽ വെളിവാക്കൽ അത് ഹറാമാണ്. അതാണ് അവിടെ ഉദാഹരണം കൊടുത്തത്. പുരുഷന്മാർ മുട്ടുമറയാത്ത ട്രൗസർ ഇട്ട് നടക്കൽ. അത് നമ്മൾ പ്രത്യേകം കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും ഉള്ളതാണിപ്പോൾ ഒരു ട്രൗസർ ഇട്ട് ഒരു ട്രെൻഡായിട്ട് നടക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഇസ്ലാമികമല്ല എന്ന് മനസ്സിലാക്കണം, ഹറാമാണ് അതുകൊണ്ട് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ മക്രൂഹ്, ആൻസർ ബി ആണ്, തല മറക്കാതെ നിസ്കരിക്കൽ. 4 മന്ദൂബ്, ആൻസർ ഇ ആണ്, അദാന് വിളിക്കൽ, ബാങ്ക് വിളിക്കൽ എന്താണ്? സുന്നത്താണ്. 5 മുബാഹ്, ഹലാൽ മുബാഹ്, അതിനോട് ചോദിച്ച ഏതാണ് ആൻസർ? ബിരിയാണി കഴിക്കൽ. അതേതായാലും ഉഷാറായി വിചാരം. ഇനി അടുത്തത് നംല ഉൽ ജദ്വല, ഇവിടെ പട്ടിക പൂർത്തിയാക്കണം. അല്ല അഹ്കാമു ശറയ്യ, ശറയ്യായ വിധികൾ ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്, വേറൊന്നും നമ്മൾ എഴുതണം. അപ്പോൾ നോക്കാം, മുബാഹിന് പാൻറ് ധരിക്കൽ, അപ്പോൾ വേറൊന്ന് എഴുതാം പാല് കുടിക്കൽ. മന്ദൂബിന് വലത് കൈകൊണ്ട് ഭക്ഷണം കഴിക്കുക, അപ്പോൾ മന്ദൂബിന് വേറൊന്ന് തല മറക്കൽ എഴുതാം. അടുത്തത് ഹറാമ്, കളവ് പറയുക. ഹറാമിൻ്റെ ഉദാഹരണം കളവ് പറയുക, അതല്ലെങ്കിൽ കള്ളു കുടിക്കുക എന്ന് നമുക്ക് എഴുതി കൊടുക്കാം. അടുത്തത് വാജിബ്, റമദാൻ നോമ്പനുഷ്ഠിക്കുക, അപ്പോൾ നമുക്ക് നിസ്കാരം എന്നെഴുതാം. അടുത്തത് മക്രൂഹ്, വഴിയിൽ മൂത്രമൊഴിക്കൽ. പിന്നെ അപ്പോൾ മറ്റൊന്ന് നമുക്ക് എഴുതാം നിന്ന് ഭക്ഷണം കഴിക്കൽ. നിന്ന് ഭക്ഷണം കഴിക്കൽ കറാത്താണ്. ഇനി അടുത്തത് നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. ഓരോന്നിൻ്റെയും അർത്ഥം 5 ശറഈയായ ഹുക്കുമുകൾ, അതിൻ്റെ ഓരോന്നിൻ്റെയും അർത്ഥം. വാജിബ് പറഞ്ഞാൽ നിർബന്ധം, മന്ദൂബ് സുന്നത്ത് ഐച്ഛികം എന്നൊക്കെ പറയും. മക്രൂഹ് വെറുക്കപ്പെട്ടത്, ഹറാമ് നിഷിദ്ധം, ഹലാല് അനുവദനീയം. ഇനി അഞ്ചാമത്തെ നക്തുബ്, ഇവിടെ ഉള്ളതുപോലെ ഇപ്പുറത്തേക്ക് എഴുതി കൊടുക്കണം. അൽ അഹ്കാമു ശറഈയ, അക്ഷരങ്ങൾ പുള്ളി ഹർക്കത്തുകളൊന്നും തെറ്റാതെ വളരെ വൃത്തിയായിട്ട് എഴുതി കൊടുക്കുക. അടുത്ത പേജിലും അതേ രൂപത്തിൽ തന്നെ മക്രൂഹ്, ബാക്കിയുള്ള ഓരോന്നും ചെയ്യുക, ഇവിടേക്ക് അതേ രൂപത്തിൽ എഴുതി കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇതോടെ നമ്മുടെ പാഠവും തദ്രീബാത്തും കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളം ഇൽമ പഠിക്കാനും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുവാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഇൽമ അല്ലാഹു തആല നമുക്ക് ഇൽമ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.